ഓ, ഇതാണ് കേട്ടോ രാജാവിന്റെ
ഇന്ന് ഞങ്ങളുടെ തായ്ലൻഡ് ട്രിപ്പിന്റെ മൂന്നാമത്തെ ദിവസമാണ്. പട്ടായയിൽ തന്നെയാണുള്ളത്.
രാജാവിന്റെ പടമാണ്.
രാവിലെ ഞങ്ങൾ നടക്കാനിറങ്ങിയതാണ്. നടന്ന് നടന്ന് എത്തിച്ചേർന്ന് ഞങ്ങൾ എവിടെയാണ്?
സെൻട്രൽ ഗവൺമെന്റ്.
ഫ്രാ തംനാക്ക് പർവ്വതത്തിന്റെ മുകളിലാണ്. പർവ്വതമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു കുന്നിൻ്റെ മുകളിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നല്ല വ്യൂ ആണ് ഇവിടെ. ഇവിടെ ഒരു ഏരിയൽ വ്യൂ കിട്ടും. ഒരു സൺ റൈസ് കാണാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇച്ചിരി ലേറ്റായി പോയി. സൺ റൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പട്ടായ ബീച്ചിന്റെ നല്ലൊരു വ്യൂ കിട്ടും. അത് നോക്കിയേക്കാം. ഇവിടെ തെരുവ് നായ്ക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. ആൾക്കാർ യോഗയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ നിന്ന്. ആഹാ, അസാധ്യ വ്യൂ തന്നെ. ഇന്നലെ വന്ന സ്ഥലങ്ങളാണ് നമ്മളിവിടെ. എല്ലാ ബിൽഡിംഗ് നിൽക്കുന്നതിനടുത്തു നിന്നാണ് ആ ഹാലി പയർ ബേ. അതവിടെ നമ്മൾ ബോട്ട് ജെട്ടിയൊക്കെ അതാ കാണുന്നുണ്ട്. അവിടെ ആ കാണുന്നത് ബോട്ട് ജെട്ടിയാണ്. ഇതിലെ കൂടെയൊക്കെയാണ് ഇന്നലെ നടന്നു പോയത്. ഇഷ്ടംപോലെ ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. മത്സ്യബന്ധന ബോട്ടുകളും അല്ലാതെ ആൾക്കാരെ കൊണ്ട് യാത്ര പോകുന്ന ബോട്ടുകളൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയൽ വ്യൂ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. ഇത് പട്ടായ ബീച്ചിന്റെ ഒരു ഏരിയൽ വ്യൂ ആണ്.
ബീച്ച് തന്നെ നമ്മൾ വന്ന.
ആ പട്ടായ ബീച്ചാണ്. പട്ടായ ബീച്ചിന്റെ ഒരു ഏരിയൽ വ്യൂ ആണ്. സൂര്യൻ കിഴക്ക് ഭാഗം അതാണ്. സൂര്യൻ ഉദിച്ചുയർന്ന് കഴിഞ്ഞു. ഇവിടെ പിന്നെ പട്ടായ നഗരമാണ് ഈ കാണുന്നത്. നഗരത്തിന്റെ കാഴ്ചകളാണ്. ഇവിടെ ഒരു പ്രിൻസ് ഓഫ് ചുംഫൺ മോണുമെൻ്റ് ഉണ്ട്. അഭയകര രാജകുമാരന്റെ ഒരു മോണുമെൻറ്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഗേറ്റ് അടച്ചിട്ടേക്കുന്നു, അല്ലെങ്കിൽ അവിടെ കൂടെ നമുക്ക് കയറാമായിരുന്നു. ഇത് ഇവിടെ നിന്ന് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടന്നിട്ടാണ് ഇവിടെ വന്നത്. വ്യൂ പോയിൻറ്റ് ആണ് ഇത് കാണുന്നത്. ഇവിടെ പട്ടായ മൊത്തം കാണാം. ജസ്റ്റ് വെളിയിലൊരു വ്യൂ പോയിൻ്റ് നിന്നാണ് എടുത്തത്. ആക്ച്വലി വ്യൂ പോയിൻ്റ് ഇതാണ്. പക്ഷേ ഇവിടെ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. 7:30-ക്കേ തുറക്കത്തുള്ളൂ. ഇവിടെ ഒരു മോണുമെൻ്റ് ഉണ്ട്. ആ മോണുമെൻ്റൊക്കെ കൂടെ കാണാനായിട്ടാണ് ഞാൻ വന്നത്. ഇതൊരു ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ടാണ് ഈ സമയമൊക്കെ വെച്ചേക്കുന്നത്. ഇതാണ് പ്രിൻസ് ഓഫ് ചുംഫൺ മോണുമെൻറ്റ്. അവിടെയാണ് ഏറ്റവും ആ പട്ടായ സിറ്റി സൈനൊക്കെ വരുന്ന അവിടെ ആയിട്ടാണ്. അതിന്റെ അടുത്ത് നിന്നൊക്കെ പോയി നമുക്ക് കാഴ്ചകൾ കാണാമായിരുന്നു. പക്ഷേ 7:30-ക്കേ തുറക്കത്തുള്ളൂ. അതുകൊണ്ടൊരു വലിയ നഷ്ടമായിപ്പോയി ഇത്രയും നടന്നു വന്നെങ്കിലും. എന്തായാലും ഒരു നടത്തം കിട്ടി. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇന്നലെ കണ്ട അമ്പലമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. തിരിച്ച് ഇതിലെ കൂടാണോ പോകുന്നത് അല്ലെങ്കിൽ ഇപ്പുറത്തോടെ പോകണോ എന്നുള്ള ആലോചിക്കൊണ്ടിരിക്കുക. ഇപ്പുറത്തോടെ പോകാം. എന്തായാലും നല്ലൊരു വ്യൂ പോയിൻറ്റ് കണ്ടു. സംതൃപ്തിയോടെ ഞങ്ങൾ മടങ്ങുകയാണ്.